അവിടെയാണല്ലോ തെളിവുകൾ ഇനി കൊടുക്കേണ്ടത്.
ഈ ഫിഷ് കണ്ടെയ്നറൊക്കെ എവിടെ നിന്ന് കിട്ടി ശ്രീ പി വി അൻവർ?
ആ ഘട്ടം വരുമ്പോൾ തെളിവ് കൊടുക്കും.
ലേലം എന്ന് പറയുന്ന ഒരു സിനിമയിൽ ജഗതി അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു സ്കൂൾ ടീച്ചർ നിയമനത്തിൽ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഒരു പൂച്ചയുടെ മുമ്പിലേക്ക് പച്ച മത്സ്യമോ അല്ലെങ്കിൽ ഉണക്ക മത്സ്യമോ എത്തിയാൽ ആദ്യം ആര്, ആ പൂച്ച ആദ്യം ഏത് മത്സ്യം കടിക്കുമെന്ന്. ആ നിലയിലുള്ള ഈ ഫിഷ്, ജഗതിക്ക് മത്തിയും മീനും ഒക്കെ ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ അറിയാവുള്ളൂ എന്നുള്ള ശ്രീ പി വി അൻവർ, ഈ ഫിഷ് കണ്ടെയ്നർ എവിടെ നിന്ന് വന്നു?
ഫിഷ് കണ്ടെയ്നർ എവിടെ നിന്ന് വന്നു, പണം ആര് കൊടുത്തു, പണം എങ്ങനെ വന്നു, പണം എവിടെയാണ് ചെലവഴിച്ചത് എന്നറിയണമെങ്കിൽ, അതിനെ കൃത്യമായി അറിയണമെങ്കിൽ അത് കൈകാര്യം ചെയ്ത ഈ വി ഡി സതീശനോട് തന്നെ ചോദിക്കേണ്ടവർ ചോദിക്കണം.
അല്ല, താങ്കൾക്ക് എങ്ങനെ അറിവ് കിട്ടി ഫിഷ് കണ്ടെയ്നറിലാണ് ഈ പണം വന്നത് എന്ന്?
അപ്പം അതിനുത്തരം വരും. ഈ മറ്റുള്ള അറിവുകൾ എങ്ങനെയാണോ കിട്ടിയത്, അത് ആ അറിവിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് തന്നെയാണ് ആ അറിവും എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അത് ഇതേ കാര്യം തന്നെയല്ലേ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡോളർ കടത്തി എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നതും ഇതേ കാര്യത്തിൽ തന്നെയാണ്. ഇതേ കാര്യമാണ് താങ്കളും ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്.
അല്ല, ആ കാര്യവും ഈ കാര്യവും തമ്മിലുള്ള ബന്ധം എന്താണ്, വ്യത്യാസം എന്താണെന്ന് എനിക്കറിയില്ല. അന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഉത്തരവാദിത്തപ്പെട്ടവരും കൃത്യമായി നിഷേധിച്ചതാണ്. എന്തുകൊണ്ട് ഇദ്ദേഹം നിഷേധിച്ചില്ല? കേരളത്തിൻ്റെ നിയമസഭയിൽ അദ്ദേഹം എന്തുകൊണ്ടാണ് നിഷേധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിവുണ്ടെങ്കിൽ മേശപ്പുറത്ത് വെക്കണം എന്ന് എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞില്ല?
You are watching Reporter Evening Show.